ശ്രീ TP SENKUMAR, ഈ ഒരു സാഹചര്യത്തെ എങ്ങനെയാണ് കാണുന്നത്? CBI മോഡലിലാണ് കേരളത്തിലും SBI രൂപീകരിക്കാൻ സർക്കാർ നീക്കം നടത്തുന്നത്.
ഇതൊക്കെ പല പ്രാവശ്യം പല സർക്കാരുകളെല്ലാം ചെയ്തിട്ടുള്ളതാണ്. അതിന് ഉള്ള ഒരു പാരലൽ സംവിധാനമാണ് ഇപ്പോൾ CBCID. അതുപോലെ തന്നെ ഏതായാലും കേരളത്തിലുള്ള ആൾക്കാർ, കേരള പോലീസിലുള്ള ആൾക്കാർ ഉപയോഗിച്ചിട്ടല്ലേ അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഇതെല്ലാം പല സർക്കാരുകളും പലതവണ ആലോചിച്ചിട്ടുണ്ട്. പക്ഷെ അതിനെല്ലാം അവസാനം ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അത് കേരള ഗവൺമെന്റിന്റെ കീഴിലായിരിക്കുക എന്നുള്ളതാണ്.
അതെ,
അപ്പൊ പിന്നെ അതിനുണ്ടാവുന്ന മറ്റ് ഏതൊരു വിഭാഗത്തിനുണ്ടാകുന്ന റെസ്ട്രിക്ഷൻ അതിനെപ്പോഴും അതിനുണ്ടാകും, അല്ലെങ്കിൽ അതിന്മേലുള്ള കൺട്രോള് അതേ രീതിയിൽ തന്നെ തുടരുകയും ചെയ്യും. അപ്പൊ അതിൽ വലിയ വ്യത്യാസം വരുന്നില്ല. ഒരു സെൻട്രൽ ഏജൻസി എന്ന് പറയുമ്പോൾ കുറെ കൂടി ഇത്തരം കേസുകളിൽ സ്വതന്ത്രമായിട്ട് പോകാനായിട്ടുള്ള അനുവാദം ഉണ്ടാവും. പിന്നെ അവരുടെ റിസോഴ്സസ് വളരെ കൂടുതലാണ്. കാരണം ഒരു നാഷണൽ ലെവലിൽ പോകുന്ന സ്ഥലമാകുന്ന സമയത്ത് അവിടെ ഉണ്ടാകുന്ന ഓഫീസേഴ്സ് എല്ലാ സ്റ്റേറ്റിൽ നിന്നുള്ള ഓഫീസേഴ്സ് ഉണ്ടാകും. പിന്നെ അവർക്ക് ഉണ്ടാകുന്ന സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ വളരെ വലുതായിരിക്കും. അങ്ങനെയുള്ള ഇന്റർനാഷണൽ
അതായത് ശ്രീ TP SENKUMAR, താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഈ ഗുരുതര സ്വഭാവമുള്ള കേസുകൾ മാത്രം അന്വേഷിക്കുന്നതിനാണ് ഈ സ്റ്റേറ്റ് ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ രൂപീകരിക്കുന്നത്. പക്ഷേ അവിടെ ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിലാണ് ഈ ഉദ്യോഗസ്ഥരുണ്ടാവുക, ഈ സംഘമുണ്ടാവുക. അതുകൊണ്ട് തന്നെ എന്താണോ വിജിലൻസിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ കാണുന്നത്, എന്താണോ ക്രൈംബ്രാഞ്ചിൻ്റെ ഇടപെടലുമായി ബന്ധപ്പെട്ട് കാണുന്നത്, അതിലുപരിയായിട്ട് ഒരു ഇടപെടൽ നടത്താൻ ഈ SBIക്കും സാധിക്കില്ല അല്ലേ?
തീർച്ചയായിട്ടും ഇതിപ്പോ CBCIDയിൽ തന്നെ അതിനുള്ള സ്പെഷ്യൽ ടീംസ് എല്ലാം ഉണ്ട്. ഇപ്പൊ CBCIDയിൽ തന്നെ എക്കണോമിക് ഒഫൻസസ് വിങ് ഉണ്ട്, അതുപോലെയുള്ള ഓരോ സ്പെഷ്യൽ വിങ് ഉണ്ട്, മർഡേഴ്സിന് വേണ്ട വിങ് ഉണ്ട്, അതെല്ലാം ഉണ്ട്. സോ അതെല്ലാം ഇപ്പൊ ആൾറെഡി ഉണ്ട്. അതിനൊരു പുതിയ പേരിട്ട് തുടങ്ങാം. അപ്പൊ അത്രയേ ഉള്ളൂ. അതിന് പ്രത്യേകിച്ച് എന്താണ് പറയുന്നത്, ഒരു കേരള സ്റ്റേറ്റിൽ ഇപ്പൊ ഉള്ളതിൽ നിന്നും പ്രത്യേകിച്ച് കുറെ നല്ല ഓഫീസേഴ്സിനെ ഒരുമിച്ചിട്ട് അവർക്ക് ഫ്രീഡം കൊടുത്താൽ തീർച്ചയായിട്ടും അവർക്ക് കൂടുതൽ വർക്ക് ചെയ്യാൻ പറ്റും.
അതെ,
പക്ഷേ അത് ഇപ്പോഴും പറ്റും, അത് ഇപ്പോഴും പറ്റും. ഇനിയൊരു സ്പെഷ്യൽ എന്താണ് ഒരു പുതിയ യൂണിറ്റ് കൂടി വന്നാലും പറ്റും, അത്രയേ ഉള്ളൂ. അപ്പോഴും ഈ CBIക്ക് പോകണം കേസുകൾ എന്ന് പറയുന്ന ആവശ്യം ഇല്ലാതാവില്ല. ആൾക്കാർക്ക് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഇൻഫ്ലുവൻസിൽ നടക്കുന്ന ഇൻവെസ്റ്റിഗേഷനിൽ നിന്ന് സ്വതന്ത്രമായിട്ട് അന്വേഷണം വേണമെന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ആൾക്കാർ വീണ്ടും CBIയിലേക്ക് പോകണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ട് കോടതികളെ സമീപിക്കാനായിട്ട് തന്നെയാണ് സാധ്യതയുള്ളത്. അപ്പൊ അതുകൊണ്ട് അതൊരു പുതിയ ഒരു പ്രപ്പോസലല്ല, പഴയ കാലത്തും എല്ലാ കാലത്തും ഉള്ള പ്രപ്പോസലാണ്. അതിലുണ്ടാകുന്ന റെസ്ട്രിക്ഷൻസ്, പരിമിതികൾ എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്, ഇപ്പോഴുള്ള പരിമിതികൾ തന്നെയാണ്. അപ്പൊ അതിനൊരു പ്രത്യേകത ഇല്ല.
യെസ്, വളരെയധികം നന്ദി ശ്രീ TP SENKUMAR ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചതിന്.